ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, സ്ഥാനത്ത് തുടരണമോ അതല്ല സ്ഥാനമൊഴിയണമോ എന്നൊക്കെയുള്ള തീരുമാനം കേന്ദ്ര നേതൃത്വം എന്ത് പറയുന്നു അത് ശിരസാ വഹിക്കുന്ന ആളാണ് ഞാൻ.
താങ്കൾ അത്തരത്തിലൊരു സന്നദ്ധത പ്രകടിപ്പിച്ചു.
ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ അധ്യക്ഷ സ്ഥാനം ഇപ്പോൾ ഒഴിയണമോ, ഇനി വ്യക്തതക്കുറവ് വേണ്ട, ഞാൻ വ്യക്തമായിട്ട് പറയാം. എൻ്റെ അധ്യക്ഷ സ്ഥാനം ഇപ്പോൾ ഒഴിയണമോ അതല്ല കാലാവധി തികയ്ക്കണോ എന്നൊക്കെയുള്ള കാര്യങ്ങളിൽ അന്തിമമായ തീരുമാനമെടുക്കുന്നത് പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വമാണ്. അതിൽ വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടാനിഷ്ടങ്ങൾക്ക് യാതൊരു പ്രസക്തിയുമില്ല.
അല്ല, എന്നെ ഒഴിവാക്കണമെന്ന് സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു എന്ന് ചോദിച്ചു.
അതായത് ഈ രാജിസന്നദ്ധത എന്ന വാർത്ത പാർട്ടിയിലെ ചില കോൺഗ്രസ് അനുകൂലികളുടെ ഭാഗത്തു നിന്നുണ്ടായതാണ്.
എല്ലാം പറഞ്ഞു, എല്ലാം ഞാൻ പറഞ്ഞു. ഇതിൽ ഞാൻ വരികൾ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിൽ വായിക്കാം, വെരി ക്ലിയർ.
അല്ല, അങ്ങനെയല്ല, ധാർമ്മിക ഉത്തരവാദിത്തത്തിന്റെ ഞാൻ ഒഴിയാൻ തയ്യാറാണെന്ന് സുരേന്ദ്രൻ പറഞ്ഞു എന്ന് ചോദിച്ചു.
ഞാൻ പറയാം, ഞാൻ പറയട്ടെ. തെരഞ്ഞെടുപ്പിലെ വിജയപരാജയങ്ങളുടെ ധാർമ്മികമായ ഉത്തരവാദിത്തം കൂട്ടുത്തരവാദിത്തമാണെങ്കിലും ടീമിനെ നയിക്കുന്ന ആളെന്നുള്ള നിലയിൽ സംസ്ഥാന അധ്യക്ഷന് തന്നെയാണ്, മറ്റാർക്കും അതിൽ ഉത്തരവാദിത്തമില്ല. ഞാൻ ആവർത്തിച്ച് പറയാണ്, ഒരു ടീമിനെ നയിക്കുമ്പോൾ വിജയങ്ങൾ ഉണ്ടാവുമ്പോഴും പരാജയങ്ങൾ ഉണ്ടാവുമ്പോഴും സമചിത്തതയോടെ അതിനെ നേരിടുക എന്നുള്ളത് മാത്രമാണ് വഴി. തുല്യ നിന്ദാ സ്തുതിർ മൗനി എന്ന് കേട്ടില്ലേ? കുറേ ആൾക്കാർ സ്തുതിക്കുമ്പോൾ പൊങ്ങാനും കുറേ ആൾക്കാർ നിന്ദിക്കുമ്പോൾ താഴാനുള്ളതല്ല ഞങ്ങളുടെ നിലപാട്. അതുകൊണ്ട് സ്ഥാനാർത്ഥി നിർണയത്തിൻ്റെതായാലും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെതായാലും അതുപോലെ തെരഞ്ഞെടുപ്പിലെ ഔട്ട്കമ്മിൻ്റെതായാലും മൂന്ന് മണ്ഡലത്തിലെയും, അത് വയനാടായാലും പാലക്കാടായാലും ചേലക്കരയായാലും എല്ലാവരും ചേർന്നാണ് തെരഞ്ഞെടുപ്പ് നടത്തിയതെങ്കിലും പ്രാഥമികമായ ഉത്തരവാദിത്തം സംസ്ഥാന അധ്യക്ഷന് തന്നെയാണ്. എൻ്റെ പ്രവർത്തനത്തിൽ എന്തെങ്കിലും വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഓഡിറ്റ് ചെയ്യപ്പെടണം, ഓഡിറ്റ് ചെയ്യപ്പെടും. ഞാൻ ശരിയായ നിലയിലല്ല പ്രവർത്തിച്ചതെന്ന് ബോധ്യമുണ്ടെങ്കിൽ ഓഡിറ്റിന് വിധേയനാവും. ഞാൻ നിൽക്കണോ പോണോ എന്ന് പാർട്ടി കേന്ദ്ര നേതൃത്വം തീരുമാനിക്കും. അതിന് യാതൊരു തടസ്സവും എൻ്റെ ഭാഗത്തുനിന്നില്ല.